2025 ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് 30 വരെ. ആഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് 10-ന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് 20-ന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് 13-ന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസം പൂരാട നക്ഷത്രക്കാർക്ക് പുരോഗതിയൊക്കെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നുണ്ടാകും. എന്നാൽ ആ പുരോഗതിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നിടത്ത് കഷ്ടിച്ച് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. മേലധികാരികളൊക്കെ കൃത്യനിർവഹണത്തിനൊക്കെ സമ്മർദ്ദമൊക്കെ ചെലുത്താൻ സാധ്യതയുണ്ട്. മനസ്സിനൊക്കെ അല്പം സ്വസ്ഥതയൊക്കെ കുറയാനിടയുണ്ട്. ആരോഗ്യകാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ വേണ്ട മാസമാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉപദ്രവിച്ചേക്കാം. നിലവിൽ ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ സമയാസമയങ്ങളിൽ മരുന്ന് കഴിക്കാനും ഡോക്ടറെ കാണാനും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കടബാധ്യതകളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കടബാധ്യതയിൽ നിന്നൊക്കെ അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. സ്വന്തമായിട്ടൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ ലാഭമൊക്കെ അല്പം കുറയാനും സാധ്യതയുണ്ട്. പിടിവാശിയൊക്കെ മൂലം എന്തെങ്കിലും നഷ്ടമൊക്കെ വരാനും സാധ്യതയുണ്ട്. ബന്ധുക്കളൊക്കെ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ ആവശ്യമില്ലാതെ ആ പ്രശ്നങ്ങളിലൊന്നും പോയി തലവെച്ച് കൊടുക്കരുത്. അത് കൂടുതൽ നിങ്ങളിലേക്ക് കൂടുതൽ പ്രശ്നത്തിലേക്കൊക്കെ ഇടവരുത്തുന്നതാണ്. വീടൊക്കെ പുതുക്കി പണിയാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ അല്പം കാലതാമസമൊക്കെ അനുഭവപ്പെട്ടേക്കാം. ചെലവുകളുടെ കാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടായേക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയൊക്കെ മുതൽ കൂടുതൽ ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലൊക്കെ തേടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷവാർത്ത തന്നെയാണ്. പുതിയ തൊഴിലൊക്കെ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. വീട്ടിലെ അന്തരീക്ഷം സമാധാനമൊക്കെ ഉള്ളതാകും. മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷം ആ ഭാഗ്യം കൂടുതൽ ഉണ്ടാകുന്നതാണ്.
പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആണെങ്കിൽ ആ സമയത്ത് തടസ്സമില്ലാതെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ സാധിക്കുന്നതാണ്. ന്യായമായ ധനമൊക്കെ ആ സമയത്ത് കയ്യിലും വരുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. കൂടുതൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ശിവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.